നമസ്കാരം. We love cinema ശരിക്കും സിനിമയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു ചാനലാണ്. പക്ഷേ സിനിമാ സംബന്ധിയായ കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ അതിൽ എന്ത് പുതുമ കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഞങ്ങൾ സ്ഥിരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഞങ്ങൾ ഈ ഗാനം മറക്കുമോ എന്ന സെഗ്മെന്റിൽ പറയാൻ പോകുന്നതും അത് തന്നെയാണ്. അപ്പു എന്ന സിനിമ നമുക്കറിയാം. എൻ്റെയൊക്കെ കോളേജ് പഠനകാലത്ത് ഒരിക്കൽ നീ ചിരിച്ചാൽ, അതുപോലെ കൂത്തമ്പലത്തിൽ വെച്ചോ എന്നുള്ള ആ ഗാനങ്ങൾ, ഇതൊക്കെ അന്നത്തെ ചെറുപ്പക്കാര് പാടി നടന്നതാണ്. പ്രേമഭാജനങ്ങളുടെ അടുത്ത് പാടി നടന്ന പാട്ടുകളാണ്. mohanalal എന്ന നായക കഥാപാത്രം അറിയാതെ ഒരു കൊലക്കേസിൽ പ്രതിയാകുന്നതും ആ അദ്ദേഹത്തിന്റെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങളുമൊക്കെ പ്രമേയമാക്കിയ ഒരു ചിത്രം. സുനിതയും വിജയരാഘവനുമൊക്കെ കൂടെ അഭിനയിച്ചിട്ടുള്ള ചിത്രം ഡെന്നീസ് ജോസഫാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഗാനരചന നിർവഹിച്ച ശ്രീകുമാരൻ തമ്പി സാർ, ആ ലെജൻഡ്, അദ്ദേഹം തന്നെയാണ് ഈ ചിത്രത്തിന്റെ രചന. ഛായാഗ്രഹണം സന്തോഷ് ശിവൻ. അങ്ങനെ എല്ലാ പ്രതിഭകളും കൂടെ ചേർന്നിറങ്ങിയ ആ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. പക്ഷേ ഇതിൽ എല്ലാവരും ഓർമ്മിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. അതിൽ രണ്ട് ഗാനങ്ങളാണുള്ളത്. ആ രണ്ട് ഗാനങ്ങളുടെയും സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സുന്ദർ രാജൻ എന്നൊരാളാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ we love cinema ഇത് അവതരിപ്പിക്കുന്നത്. ആ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ജോസ് കടവിലിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം. ഈ അപ്പു എന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റിലീസായ ഈ ചിത്രത്തിന്റെ സംവിധായകനെ അറിയാം, എഴുത്തുകാരനെ അറിയാം, ഛായാഗ്രാഹകനെ അറിയാം, പാട്ടറിയാം.
പാ പാട്ടറിയാം
പാട്ടെല്ലാവരും പാടിക്കൊണ്ട് നടക്കുന്ന ആ കാലഘട്ടത്തിൽ ഏറ്റവും സൂപ്പർ ഹിറ്റ് പാട്ടാണ്. പക്ഷേ ഇതിന്റെ സംഗീത സംവിധായകൻ ആരെന്ന് ചോദിച്ചാൽ പലരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അടിച്ച എസ് പി വെങ്കടേഷ് സാറിനെയാണ്.
തീർച്ചയായിട്ടും.
അതാണ് നമ്മളിന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഈ ആരാണ് ഈ ഇതിന്റെ സംഗീത സംവിധായകൻ?
ഇത് സുന്ദർരാജ്.
സുന്ദർ രാജൻ. പക്ഷേ ആ
അദ്ദേഹം ഒരു തമിഴ്നാട്ടുകാരനാണ്. യാദൃച്ഛികയാണ് നമ്മുടെ ഡെന്നിസ് ജോസഫ് സാറ് ഈ സുന്ദർരാജനെ പരിചയപ്പെടുന്നത്. നമ്മുടെ ഇളയരാജയുടെ ഹാർമോണിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. അഥർവം ഇളയരാജയിൽ സംഗീതം ചെയ്തത്. ആ ആ ഈ അഥർവത്തിൻ്റെ പാട്ട് ചെയ്തതിന് ശേഷമാണ് ഇളയരാജ സാറിൻ്റെ ഈ ഇദ്ദേഹം ഈ പാട്ട് പറഞ്ഞു കൊടുക്കുന്നത് കണ്ടു.
അഥർവം, ഡെന്നിസ് ജോസഫ് സാറാണ്.
ഡെന്നിസ് ജോസഫ് സാറ് ഈ അഥർവത്തിലെ പാട്ടുകൾ ഈ സുന്ദർരാജ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് കണ്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രതിഭയെ, അന്ന് അദ്ദേഹത്തിന് എഴുപതോളം വയസ്സുണ്ട്, ആ ആ വി കുമാറിന്റെ കൂടെയും കൂടെയും എം എസ് വിശ്വനാഥന്റെ കൂടെ അവരൊക്കെ സംഗീത സംവിധായകരാണ്.
സുന്ദരരാജൻ. ആ
അവരുടെയൊക്കെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്ത ഒരു മഹാപ്രതിഭയാണ് ഈ സുന്ദർരാജ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇത്രയും വലിയ പ്രതിഭയായിട്ടും സ്വതന്ത്രമായ ഒരു സിനിമ ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടില്ലായിരുന്നു.
അതുവരെ കിട്ടിയിരുന്നില്ല. ഓക്കെ.
അപ്പോൾ ഡെന്നിസ് ജോസഫ് സാറ് ചിന്തിച്ചു, ഇദ്ദേഹത്തെ ഉപയോഗിച്ചാലോ, ഇദ്ദേഹം നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രഞ്ജിനിയുടെ ഒരു പരീക്ഷണം എന്ന രീതിയിൽ രഞ്ജി രഞ്ജിനി ഉസ്മാനോട് പറഞ്ഞു ആ കാലത്തെ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ തമിഴിലും മലയാളത്തിലും ഇറക്കാൻ പറഞ്ഞു.
കാസറ്റ്സ്, Ranjini cassettes. Okay.
Ranjini cassette, അത് രണ്ടും സൂപ്പർ ഹിറ്റുകളായിരുന്നു. അപ്പം ഡെന്നിസ് ജോസഫ് സാറിന് ആത്മവിശ്വാസം വന്നു, ഇദ്ദേഹം ഒരു പടം ചെയ്താൽ വിജയിക്കും.
അല്ല, അവിടെ അതിലൊരു കാര്യം നമുക്ക് വ്യക്തമാകുന്നുണ്ട്. കാരണം ഒരു പ്രതിഭയ്ക്ക് അവസരം കൊടുക്കാനുള്ള ഡെന്നീസ് ജോസഫ് സാറിന്റെ മനസ്സ് അതാണ്.
എന്നാൽ അന്ന് ഈ സിനിമ നിർമ്മി നിർമ്മാതാക്കൾ പറഞ്ഞു ബോംബെ രവിയെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും ഡെന്നിസ് ജോസഫ് സാർ പറഞ്ഞു വേണ്ട, ആ അപ്പുവിന്റെ സിനിമ സംഗീതം ചെയ്യാൻ വേണ്ടി അവർ സ്ഥിരം ആ ചെയ്യുന്ന ബോംബെ രവിയെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്.
ഡെന്നീസ് ഈ അപ്പുവിന്റെ ആ ആ ബോംബെ രവി.
അപ്പം ബോംബെ രവിയെ തരാമെന്ന് പറഞ്ഞിട്ട് പോലും ഇല്ല, എനിക്കൊരാളുണ്ട്, അദ്ദേഹത്തെ ഒന്ന് ഒരു അവസരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സുന്ദരരാജന് അവസരം കൊടുക്കുകയും ചെയ്തത്.
ഈ പാട്ടുകൾ കേട്ടാലേ ബോംബെ രവിയെക്കാളും എത്രയോ മേളിലാണ് സുന്ദരരാജൻ ഈ പാട്ടുകളെ ചമച്ചിരിക്കുന്നത്.
ഈ രണ്ട് പാട്ടുകൾ ഇന്നും അദ്ദേഹത്തിന്റെ ലേബലിൽ ഇന്ന് നമ്മളെല്ലാവരും നെഞ്ചിലേറ്റുന്ന പാട്ടാണ്.
അപ്പൊ ഒന്ന് രണ്ട് സിനിമ രണ്ട് പാട്ടേ ഉള്ളൂ ചിത്രം.
ആദ്യ രണ്ട് പാട്ടേ ഉള്ളൂ. എന്നാൽ അദ്ദേഹം ഈ തമിഴിലും തെലുങ്കിലും ഒക്കെ ഈ അപ്പുവിന്റെ വിജയം കണ്ടിട്ട് ഒരുപാട് നിർമ്മാതാക്കൾ അദ്ദേഹത്തിന് അവസരം കൊടുത്തു. എന്നാൽ പത്ത് പത്തോളം സിനിമകൾ അദ്ദേഹം ചെയ്തെങ്കിലും അദ്ദേഹത്തിന്റെ ആ സിനിമകളൊന്നും റിലീസാകുകയോ മുടങ്ങിപ്പോകുന്നൊരവസരമാണ് ഉണ്ടായത്.
ഓ, എത്ര ഹതഭാഗ്യനാണ് അത് അല്ലേ? പത്ത് സിനിമകളിൽ അവസരം കിട്ടിയിട്ട് അതിൽ ഒരു സിനിമ പോലും പിന്നീട് വെളിച്ചം കണ്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ദുർവിധിയാണ്.
ഒരിക്കൽ നീ ചിരിച്ചാൽ എന്നോർമകളിൽ തുളുമ്പും പൗർണമികൾ, എന്നോർമല ഉനയ്ക്കും നിനക്കും ഒരു ലോകം.
അതുപോലെ തന്നെ ഇതില് പിന്നെ മറ്റൊരു പാട്ടും കൂടെ ഉണ്ടല്ലോ. പക്ഷെ അത് അതായത് mohanalal പിന്നെ നമ്മുടെ സുനിത എന്ന നടിയായിട്ടുള്ള പ്രേമരംഗങ്ങൾ, പിന്നെ അതിലൊരു നാടകത്തിന്റെ ചിത്രീകരണം കാണിക്കുന്ന രംഗമുണ്ട്.
അതെ അതെ
പിന്നെ നമുക്ക് ഓർക്കാൻ ചിരിക്കാനുണ്ട്. നെടുമുടി വേണു ഡ്രൈവിംഗ് പഠിപ്പിച്ച പിന്നെ വെള്ളത്തിൽ പോയി വീഴുന്ന രംഗമൊക്കെ നല്ല രസകരമായിട്ട് നെടുമുടിയൊക്കെ നന്നായിട്ട് കോമഡി ചെയ്തിട്ടുണ്ട് അതിൽ.
അതെ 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 അതെ. ചേലൊത്ത കൈകളാൽ ഓട്ടുകൈവട്ടകളിൽ പായസം കൊണ്ടുവന്നപ്പോൾ നിന്റെ കവിൾ ചുംബനത്താൽ ഹൃദയത്തിൽ സ്മൃതി പെയ്ത് പാൽമുതുരം ചുണ്ടിൽ കിനിഞ്ഞു.
പാൽമ ചുണ്ടിൽ
പാൽമധുരം ചുണ്ടിൽ കിനിഞ്ഞു.
അവിടെ ഒരു ഫ്ലൂട്ടിന്റെ ഒരു ബീജിയം.
ആ ആ അമ്പലത്തിൽ വെച്ചു.
കൂത്തമ്പലത്തിൽ വെച്ച് കുറുമൊഴിക്കുന്നിൽ വെച്ചു.
ഇപ്പോഴാ രംഗങ്ങൾ ഓർമ്മയുണ്ട്. കാരണം സുനിത ഇങ്ങനെ വള കിലുക്കിക്കൊണ്ടൊക്കെ ഓടുന്ന കുറെ നല്ല സീക്വൻസ് ഉണ്ട് അതിന്റെ.
അതെ അതെ,
ആ, ആ,
ഈ പാട്ട് തുടങ്ങുന്നത് തന്നെ ഹാർമോണിയം വെച്ചിട്ടാണ് തുടങ്ങുന്നത്.
ഉം, ഉം, ഉം.
ഇത് ഹാർമോണിയം നല്ല ഹാർമോണിയം വാദകനാണല്ലോ.
ഉം, ആ ഹാർമോണിസ്റ്റ് ആണ്. ആ.
ഈ പാട്ടിന്റെ ബീജം ഇൻട്രോ തുടങ്ങുന്നത് തന്നെ ഫസ്റ്റ് ഹാർമോണിയത്തിലാണ്.
ഉം.
ഫ്ലൂട്ടിന്റെ നല്ല ഒരു പെർഫോമൻസ് നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. കൂത്തമ്പലത്തിൽ വെച്ച് കുറുമൊഴിക്കുന്നിൽ വെച്ചു കുപ്പിവള ചിരിച്ചുടഞ്ഞു നിന്റെ കുപ്പു ചിരിച്ചുടഞ്ഞു.
കുപ്പിവള ചിരിച്ചുടഞ്ഞു നിന്റെ കുപ്പിവള ചിരിച്ചുടഞ്ഞു.
ഒരു കാൽപ്പനിക ഭാവത്തിൽ ലിറിക്സ് ലിറിക്സും പോകുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
കുളപ്പുരക്കല്ലിൽ വെച്ചു ഊട്ടുപുരയ്ക്കുള്ളിൽ വെച്ചു അകമണി നാണം മറന്നോ, നാണം മറന്നു, അത് കുളിക്കുന്ന സമയത്താണോ എന്നുള്ള രീതിയിലുള്ള ആ ഒരു കാൽപ്പനിക ഭാവത്തില്
മറന്നു. ആ ആ ആ കാൽപ്പനിക കവിയാണല്ലോ ഏ ശ്രീമോഹൻ സാർ.
കാൽപ്പനിക എഴുതി വളരെ മനോഹരമായ പൂമാലക്കാവിലെ പൂരവിളക്കുകൾ നിൻ പൂമുഖം കണ്ടു കൊതിച്ചു, പൊന്നെഴുക്കാൻ ചേലയുടെ ഞുറികളിൽ മുഖം ചാർത്തി തെന്നലന്റെ നെഞ്ചം തകർത്തു, തെന്നലന്റെ നെഞ്ചം തകർത്തു.
തെന്നലെന്റെ നെഞ്ചം തകർത്തു.
അതായത് ബോംബെ രവിക്ക് പകരമായി വന്ന സംഗീത സംവിധായകൻ ഒരു പടി മുന്നിലോട്ട് കയറി നിന്ന്
എന്തായിരുന്നാലും ആ മുന്നോട്ട് ആ അത് അത് അദ്ദേഹത്തിന് ഏറ്റവും ആ, മികച്ചത് തന്നെ നൽകി എന്നുള്ളതാണ്.
കൊടുക്കാൻ കഴിയും. പക്ഷേ
പക്ഷേ ഇതിൽ ഏറ്റവും നിങ്ങൾ പറഞ്ഞതുപോലെ, ആ, താങ്കൾ പറഞ്ഞതുപോലെ ഇതിൽ ഏറ്റവും ഒരു നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പിന്നീട് പത്ത് ചിത്രങ്ങൾക്ക് അവസരം കിട്ടിയിട്ട് ഒരു സിനിമ പോലും വെളിച്ചം കണ്ടില്ല എന്ന് പറയുന്നത് അതെന്താ എന്ന്
അതിലൊക്കെ പാട്ടുകളൊക്കെ ഇത് ഡെന്നിസ് ജോസഫ് സാർ പറയുന്നത് പാട്ടുകളൊക്കെ അസാധ്യ പാട്ടുകളായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ചെയ്ത പാട്ടുകളൊക്കെ
പിന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഏകദേശം ആ പിന്നെ ആ, ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ പാട്ട് ചെയ്യാൻ തന്നെ, അല്ലെ, എഴുപതുകളടുത്താണ് അദ്ദേഹത്തിന് ഈ പാട്ട് ചെയ്യാൻ അവസരം കിട്ടുക.
എഴുപത് അത് ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അവസരം കിട്ടിയത്.
എന്നിരുന്നാലും മതി ഈ രണ്ട് പാട്ടുകൾ അദ്ദേഹത്തെ ഓർക്കാൻ, മലയാളികൾ ഓർക്കാൻ ഈ രണ്ട് പാട്ട്.
അത്
പിന്നെ പലതിലും ആ, വ- വെളിച്ചം കണ്ടില്ലെങ്കിലും പാട്ടുകൾ വെളിച്ചം കാണുമല്ലോ. അങ്ങനെ ഉണ്ടല്ലോ എത്രയോ സിനിമകൾ നമ്മൾ സിനിമ വെളിച്ചം കണ്ടില്ലെങ്കിലും പാട്ടുകളൊന്നും ആ, ജനമനസ്സുകളിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്.
പാട്ടുകൾ അങ്ങനെയുണ്ട് എത്ര പാട്ടുകൾ. തീർച്ചയായിട്ടും ഡെന്നിസ് ജോസഫ് സാറ് സുന്ദരരാജിനെ അനുസ്മരിച്ച് സംസാരിക്കുന്ന വേളയിൽ അറിയാൻ കഴിഞ്ഞത്, അദ്ദേഹം മകളുടെ കല്യാണത്തിന് കല്യാണക്കുറിയിൽ മ്യൂസിക് ഡയറക്ടർ സുന്ദർരാജ് എന്ന് എഴുതാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പൊ അത് അനുസ്മരിച്ചുകൊണ്ട് സുന്ദർരാജ് സാറ് പറഞ്ഞത്, സാറ് കാരണമാണ് അപ്പ എന്നുള്ള ആ കോളത്തില് മ്യൂസിക് ഡയറക്ടർ എന്ന് എഴുതാനുള്ള വസതി സാറാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞ് അനുസ്മരിക്കുന്ന ഒരു സം- ഡെന്നിസ് ജോസഫ് സാർ ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
സുന്ദരരാജൻ എന്ന സംഗീത സംവിധായകൻ ഇളയരാജയുടെ ഹാർമോണിസ്റ്റ് ആയിരുന്നു. വി കുമാർ, എം എസ് വിശ്വനാഥൻ എന്നിവരടക്കമുള്ളവരുടെ അസോസിയേറ്റ് ആയിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞത് ഇദ്ദേഹം മറ്റുള്ളവരെ പാട്ട് പഠിക്കുന്നത് പഠിപ്പിക്കുന്നത് കാണാനിടയായ ഡെന്നിസ് ജോസഫ് സാറാണ്. അദ്ദേഹമാണ് ഈ പ്രതിഭയ്ക്ക് അവസരം നൽകിയത്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ നമ്മൾ ഇപ്പോഴും മൂളിക്കൊണ്ട് നടക്കുന്നു. എന്തിന് ഒരുപാട് പാട്ടുകൾ, രണ്ട് പാട്ട് മതി അദ്ദേഹത്തിനെ ഓർക്കാൻ. അതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ദുഃഖം വല്ലാതെ അലയടിക്കുന്നു. അതിനുശേഷം പത്തോളം സിനിമകളിൽ അദ്ദേഹത്തിന് അവസരം ലഭിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒരു ചിത്രം പോലും പുറത്തു വന്നില്ല എന്നുള്ള ആ ഒരു വേദന. പക്ഷെ എന്തായിരുന്നാലും ആ പ്രതിഭയെ നമ്മൾ നമിക്കുന്നു. കൂടാതെ ഈ ഈ സിനിമയെക്കുറിച്ചും ഒക്കെ, അപ്പു എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് ഈ സംഗീത സംവിധായകനെ കുറിച്ച് ഒരിക്കലും അറിയണം എന്നില്ലായിരുന്നു. We love സിനിമയിലൂടെ ഞങ്ങൾ ആ ഒരു അറിവ് പുതുതലമുറയ്ക്ക് എത്തിച്ച് തരാൻ സാധിച്ചതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. മറ്റൊരു മികച്ച എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.